നമസ്കാരം, ഞാൻ doctor Bhagya, Q one B health കെയറിലെ ആയുർവേദ ഡോക്ടറാണ്. പീരീഡ്സിൻ്റെ സമയത്ത് സ്ത്രീകളിലും പെൺകുട്ടികളിലൊക്കെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ് ബ്ലീഡിംഗ് എന്ന് പറയുന്നത്. അത് അവർക്കൊരു നാല് മുതൽ ഒരു അഞ്ച് ദിവസത്തോളം ഈ ഒരു ബ്ലീഡിംഗ് ഉണ്ടാവാറുണ്ട്. എന്നാൽ പീരീഡ്സ് കഴിഞ്ഞിട്ട് ഒരു പതിനാല് ദിവസമൊക്കെ കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് വീണ്ടും ബ്ലീഡിംഗ് വരുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. ചില സ്ത്രീകളൊക്കെ ഇത് തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. കാരണം എന്തെങ്കിലും ആർത്തവത്തിൽ എന്തെങ്കിലും ക്രമക്കേട് വന്നിട്ടാണോ ഇങ്ങനെ ബ്ലീഡിങ് വന്നത് എന്ന് കരുതിയിട്ട് നമ്മളതത്ര മൈൻഡ് ചെയ്യാറില്ല നമ്മളിൽ പലരും. പക്ഷേ ഇങ്ങനെ വീണ്ടും നിങ്ങൾക്ക് ബ്ലീഡിംഗ് ഒക്കെ വരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അതൊരു സെർവൈക്കൽ ക്യാൻസറിൻ്റെ ഒക്കെ ലക്ഷണമാവാം. കാരണം സെർവൈക്കൽ ക്യാൻസർ വരുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ആർത്തവം കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങളുടെ ഗർഭാശയത്തിൽ നിന്നും ബ്ലീഡിങ് ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. എന്നാൽ വജൈനയിലൂടെ ഡിസ്ചാർജ് വരുന്നത് വളരെ നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് പീരീഡ്സിൻ്റെ മുൻപ് ചിലപ്പോൾ നമുക്ക് ഡിസ്ചാർജ് ഉണ്ടായേക്കാം, അതുപോലെ തന്നെ പീരീഡ്സ് കഴിഞ്ഞാലും നമുക്ക് ഡിസ്ചാർജ് വരാനുള്ള ചാൻസസ് ഉണ്ട്. ഇത് വളരെ നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു കാര്യം നടക്കുന്നത് നമ്മുടെ വജൈനൽ ട്രാക്റ്റിനെ കുറച്ചും കൂടി ഒന്ന് ക്ലീൻ ആൻഡ് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ആ ഒരു ഏരിയയിലുള്ള ബാക്ടീരിയാസിനെയും അതുപോലെ തന്നെ ഡെഡ് സെൽസിനെയൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഡിസ്ചാർജ് ഉണ്ടാവുന്നത്. എന്നാൽ ഈ ഡിസ്ചാർജിലുള്ള എമൗണ്ടിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരിക അല്ലെങ്കിൽ കളറിൽ എന്തെങ്കിലും ചേഞ്ചസ് വരുന്ന സമയത്ത് നമ്മളത് കുറച്ചും കൂടി സീരിയസ് ആയിട്ട് എടുക്കേണ്ടതുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സെർവൈക്കൽ ക്യാൻസർ ഉള്ള ആളുകളിലൊക്കെ ആണെങ്കിൽ ഈ വജൈനയിൽ കൂടി വരുന്ന ഡിസ്ചാർജ് എന്ന് പറയുന്നത് ചിലപ്പം റെഡ് നിറത്തിലോ അല്ലെങ്കിൽ പിങ്ക് നിറത്തിലോ ഒക്കെ ആയിരിക്കാം. ഈ ഒരു ഡിസ്ചാർജ് മാത്രമല്ല, നമുക്ക് വേറെ ഒരുപാട് സിംറ്റംസും ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കും. അതായത് നിങ്ങൾക്കിപ്പം ഈ ഒരു ഡിസ്ചാർജ് വരുന്നത് മെനാപോസ് ആയതിനു ശേഷം, അതായത് നിങ്ങളുടെ ആർത്തവം നിന്നതിന് ശേഷം നിങ്ങൾക്ക് ബ്ലീഡിങ് ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ സീരിയസ് ആയിട്ടുള്ളൊരു കെയർ ചെയ്യണം. അതുപോലെ തന്നെ ഒരു സെക്ഷൽ ഇൻ്റർകോഴ്സിന് ശേഷം നിങ്ങൾക്ക് ഇങ്ങനൊരു ബ്ലീഡിങ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനൊരു ശ്രദ്ധ കൊടുക്കണം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് ഒരു രണ്ട് മാസത്തെ പീരീഡ്സിൻ്റെ ഇടയ്ക്ക് വീണ്ടും നിങ്ങൾക്ക് ബ്ലീഡിങ് ഉണ്ടാവുന്നുണ്ടെങ്കിലും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വരുന്ന കുറച്ച് സിംറ്റംസ് എന്ന് പറയുന്നത് വേദനയാണ്. നമുക്ക് പെൽവിക് റീജിയൻ അഥവാ നമ്മുടെ ഈ ഒരു അടിവയറ്റുന്ന നമുക്കുണ്ടാവുന്ന വേദന, അതൊരു സെക്ഷൽ ഇൻ്റർകോഴ്സ് കഴിഞ്ഞതിന് ശേഷം ശക്തമായിട്ട് വേദന വരിക, അല്ലെങ്കിൽ ഈ മെനാപോസിന് ശേഷം വേദന വരുന്നത്, ഇല്ലെങ്കിൽ ഈ ഒരു വേദന നിങ്ങൾക്ക് നടുവിലോട്ടും വരുന്നുണ്ട്. നടുവേദന എന്ന് വളരെ കോമൺ ആയിട്ട് സ്ത്രീകൾ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു കാരണങ്ങൾ, ഇപ്പം ലുക്കോറിയ ഉണ്ടെങ്കിലും നടുവേദന വരാനുള്ള ചാൻസസ് ഉണ്ട്. അതായത് വെള്ളപ്പോക്ക് നടക്കുന്നുണ്ടെങ്കിലും നടുവേദന വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ സിംറ്റംസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അവിടെ നിന്ന് വരുന്ന ഡിസ്ചാർജ് എന്ന് പറയുന്നത് ചുവന്ന നിറത്തിലായിരിക്കാം. അതുപോലെ തന്നെ വരുന്ന മറ്റൊരു സിംറ്റമാണ് യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് വേദന വരുന്നത്. അതായത് ഈ മൂത്രമൊഴിക്കുന്ന സമയത്ത് പെയിൻ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സെർവൈക്കൽ ക്യാൻസർ നിങ്ങളുടെ ബ്ലാഡർ, അതായത് മൂത്രസഞ്ചിയിലോട്ടും കൂടി സ്പ്രെഡ് ആയിട്ടുണ്ടെന്ന് കാണിക്കുന്നതാണ്. അപ്പം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് വജൈനൽ ഡിസ്ചാർജിൽ വളരെ കോമൺ ആയിട്ട് ഇന്ന് സ്ത്രീകളിൽ കണ്ടുവരുന്നതൊന്ന് ലുക്കോറിയ അഥവാ വൈറ്റ് ഡിസ്ചാർജ് ആണ്.
നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം ഏതൊക്കെ വജൈനൽ ഡിസ്ചാർജ് ആണ് നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത് എന്നുള്ളത്? നോർമലി ഒരു ഓവുലേഷൻ ആവുന്നതിൻ്റെ മുൻപേ, അതായത് നമ്മുടെ ആർത്തവം കഴിഞ്ഞിട്ട് പതിനാല് ദിവസം ആവുന്നതടുപ്പിച്ച് നിങ്ങൾക്കൊരു ഡിസ്ചാർജ് ഉണ്ടാവും ബിഫോർ ഓവുലേഷൻ, ഓവുലേഷന് മുൻപ്. അതായത് വളരെ തിന്നായിട്ട് ക്ലിയർ ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു ഡിസ്ചാർജ് വരുന്നുണ്ട്, പ്രത്യേക തരത്തിലുള്ള സ്മെല്ലും കാര്യങ്ങളും ഇല്ല. അതായത് ഒരു മുട്ടയുടെ ഒരു വെളുത്ത ഭാഗമുണ്ടല്ലോ, ആ ഒരു രീതിയിലുള്ള വളരെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു ഡിസ്ചാർജ് വരുന്നുണ്ടെങ്കിൽ അത് ബിഫോർ ഓവുലേഷൻ വരുന്നതാണ്. എന്നാൽ ഓവുലേഷൻ എല്ലാം കഴിഞ്ഞ ശേഷം വരുന്ന ഡിസ്ചാർജ് എന്ന് പറയുന്നത് കുറച്ചും കൂടി തിക്കായിരിക്കും, അത് കുറച്ചും കൂടി കേടി കേടി രൂപത്തിലുള്ളതായിരിക്കാം. ഇതുപോലെ തന്നെ വജൈനയിൽ ഒരു ഈസ്റ്റിൻ്റെ ഇൻഫെക്ഷനൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിന് അതും നമുക്കൊരു ചീസി ടൈപ്പ് ഓഫ് ഡിസ്ചാർജ് ആയിരിക്കാം വജൈനയിൽ ഈസ്റ്റ് ഇൻഫെക്ഷൻ വരുന്നുണ്ടെങ്കിൽ. ഇപ്പം എന്തെങ്കിലും തരത്തിലുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണെങ്കിലും നമുക്ക് ആ ഒരു ഏരിയയിൽ കാണിക്കുന്നത് ഒരു ഗ്രേ കളറിലുള്ള ഡിസ്ചാർജ് ആയിരിക്കാം. ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ നോർമലി നമുക്ക് എല്ലാവർക്കും അറിയാം നല്ല ഇച്ചിങ് ഉണ്ടാവും, ചൊറിച്ചിലുണ്ടായിരിക്കും, നല്ല രീതിയിൽ ഇറിറ്റേഷൻ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്, ബേണിംഗ് സെൻസേഷൻ വരാം. ഇതൊക്കെ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ്റെ ലക്ഷണമാണ്. അതുപോലെ തന്നെ പിങ്ക് കളറിലും അല്ലെങ്കിൽ റെഡ് റെഡ് കളറിൽ ഒന്ന് മെൻസ്ട്രേഷൻ്റെ സമയത്ത് നമുക്ക് വരാം. മറ്റൊന്ന് ഞാൻ പറഞ്ഞ സെർവൈക്കൽ ക്യാൻസറാണ്. സെർവൈക്കൽ പോളിപ്സ് ഉണ്ടെങ്കിലും സെർവിക്സിന് വരുന്ന ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും പിങ്ക് കളറിലുള്ള റെഡ് കളറിലുള്ള ഡിസ്ചാർജ് വരാൻ ചാൻസസ് കൂടുതലാണ്. അതുപോലെ തന്നെ പിങ്ക് ലൈറ്റ് പിങ്ക് ആയിട്ട് വരുന്നത് ഇംപ്ലാന്റേഷൻ കാണിക്കുന്നതാണ്. അതായത് നമ്മൾ ഇൻ്റർകോഴ്സിന് ശേഷം ഫെർട്ടിലൈസേഷൻ നടന്നാൽ അവിടെ ഒരു ഇംപ്ലാന്റേഷൻ എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് നടക്കുന്നുണ്ട്. ആ ഒരു ഇംപ്ലാന്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ നിറത്തിൽ വളരെ ലൈറ്റ് പിങ്ക് നിറത്തിലുള്ള ഒരു ഡിസ്ചാർജ് ഉണ്ടാവാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ നിസ്സാരമാക്കി വിടുന്ന അസുഖങ്ങളിലൊന്നാണ് ഈ സെർവൈക്കൽ ക്യാൻസർ എന്ന് പറയുന്നത്. പ്രത്യേകം അത് സ്ത്രീകൾ തന്നെ മനസ്സിലാക്കണം. അതിന് നിങ്ങൾ എല്ലാ വർഷവും ഈ പാപ്സ്മിയർ ടെസ്റ്റ് ചെയ്യുന്നതും കൂടി നല്ലതാണ്. ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിട്ട് നമ്മുടെ സെർവിക്സിൽ നിന്നും കുറച്ച് ടിഷ്യൂസ് കളക്ട് ചെയ്തിട്ടുള്ളൊരു ടെസ്റ്റാണ് പാപ്സ്മിയർ ടെസ്റ്റ്. അപ്പം നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ ഈ ഒരു ടെസ്റ്റ് ഫോളോ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യം ഒന്നാണ്, മറ്റൊന്നാണ് ലുക്കോറിയ എന്ന് പറയുന്നത്. ലുക്കോറിയ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം, അസ്ഥിസ്രാവം അല്ലെങ്കിൽ അസ്ഥി ഉരുക്കം എന്നൊക്കെ പറയാറുണ്ട്. മെയിനായിട്ടും ഇത് രണ്ട് രീതിയിലാണ് വരുന്നത്. ഒന്ന് ഫിസിയോളജിക്കലിയും വരുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ന്യൂട്രീഷൻ്റെ ഡെഫിഷ്യൻസി മൂലം വരുന്നുണ്ട്. ഫിസിയോളജിക്കലി വരുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഓവുലേഷൻ്റെ സമയത്ത് അല്ലെങ്കിൽ ഓവുലേഷൻ കഴിഞ്ഞിട്ട് വരുന്നത്, അല്ലെങ്കിൽ ജനിച്ച പാട് കുഞ്ഞുങ്ങളിലൊക്കെ കാണുന്ന ആ ഒരു ഡിസ്ചാർജ് എന്ന് പറയുന്നത് ഫിസിയോളജിക്കലി വരുന്നതാണ്. പത്തോളജിക്കലി വരുന്നത് ഞാൻ ഇത്രയും നേരം പറഞ്ഞ അസുഖങ്ങളുടെ അല്ലെങ്കിൽ ഓരോരോ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ്റെ, ഈസ്റ്റ് ഇൻഫെക്ഷൻ്റെ ഒക്കെ ഭാഗമായിട്ട് വരുന്നത് പാത്തോളജിക്കലി വരുന്ന ലുക്കോറിയാണ്. അതുപോലെ തന്നെ എന്തെങ്കിലും ന്യൂട്രീഷൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും നമുക്കിത് വരാനുള്ള ചാൻസസ് കൂടുതലാണ്.
അതുപോലെ തന്നെ ഇങ്ങനെയുള്ള സ്ത്രീകളിൽ ചിലപ്പം ഡയബറ്റീസ് ഉണ്ടെങ്കിൽ, അവർക്ക് പ്രമേഹം ഉണ്ടെങ്കിലും വജൈനയിലൂടെ ഡിസ്ചാർജ് വരാനുള്ള ചാൻസസും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അതുപോലെ തന്നെ ഈ ഒരു ലുക്കോറിയ വന്നു കഴിഞ്ഞാൽ ആളുകളിൽ വളരെ കോമൺ ആയിട്ട് കാണിക്കുന്ന സിംറ്റംസ് എന്ന് പറയുന്നത് ഒന്ന് വൈറ്റ് ഡിസ്ചാർജ്, നല്ല രീതിയിൽ അതിൽ ഡിസ്ചാർജ് വരുന്നു. അതുപോലെ തന്നെ കാണിക്കുന്നതാണ് മെലിഞ്ഞിരിക്കുക, എത്ര ഭക്ഷണം കഴിച്ചിട്ടും അവർ തടിക്കുന്നില്ല, അവർക്ക് വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. കാരണം എത്ര ഫുഡ് നിങ്ങൾ നന്നായിട്ട് കഴിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ ബോഡിയിൽ വേണ്ടത്ര പോഷകങ്ങളും കാര്യങ്ങളും ഒന്നും കിട്ടുന്നില്ല എങ്കിൽ അത് ലുക്കോറിയയുടെ ഭാഗമായിട്ട് വരാം. അതുപോലെ തന്നെ നല്ല രീതിയിൽ കാണിക്കുന്നതാണ് സ്കിന്നിൽ വരുന്ന ചേഞ്ചസ്, ഡ്രൈനെസ് വരുന്നത്, മുടി വല്ലാതെ കൊഴിഞ്ഞു പോകുന്നുണ്ട്, അവർ ഭയങ്കര അനീമിക്കായിട്ട് മാറുന്നു, അവരുടെ എച്ച് ബി എന്ന ഹീമോഗ്ലോബിൻ എന്ന് പറയുന്നത് പത്തിനൊക്കെ താഴത്തോട്ട് പോകുന്നൊരു കണ്ടീഷൻ. ഈ ഒരു കണ്ടീഷനിലൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ മുടി കൊഴിഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്, നഖം പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോവാനുള്ള ചാൻസസ് ഒക്കെ ഒരുപാട് കൂടുതലാണ്. ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വരുന്നവർക്ക് ഗ്യാസിൻ്റെ ഇറിറ്റേഷൻ ആയിരിക്കും. ഗ്യാസ് എപ്പോഴും ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക, തേർട്ടി തേർട്ടി വരുന്നു, നടുവേദന വരുന്നു, തലവേദന വരുന്നു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് ഈ ലുക്കോറിയ വരുന്ന ആളുകളിൽ കണ്ടുവരുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ അവർക്ക് എപ്പോഴും ക്ഷീണമായിരിക്കും, അവർക്ക് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പം കൂടുതലും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുക എന്നുള്ളതൊരു മെയിൻ കാര്യമാണ്. അതിൻ്റെ കൂടെ തന്നെ ഫാസ്റ്റ് ഫുഡ് കട്ട് ചെയ്യുക. ഫാസ്റ്റ് ഫുഡ് എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാം, വളരെ പെട്ടെന്ന് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതിൽ ആഡ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസും അതുപോലെ തന്നെ ശരീരത്തിന് ഹാനികരമായിട്ടുള്ളതായിരിക്കാം. അതായത് ഇപ്പം ഡാൽഡ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അജിനോമോട്ടോ പോലെയുള്ള ഇങ്ങനെയുള്ള മാരക വിഷവസ്തുക്കളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ എത്തിപ്പെടുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ മധുരം കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഈ സർവൈക്കൽ ക്യാൻസറിന് അതുപോലെ തന്നെ ലുക്കോറിയ പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാവുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തിൽ പാരമ്പര്യമായിട്ട് ആർക്കെങ്കിലും ഈ ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്കും അത് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഇതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു സ്ക്രീനിങ് ടെസ്റ്റായിട്ട് ഒരു പാപ്സ്മിയർ ടെസ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഒഴിവാക്കേണ്ടത് ഡീപ്പ് ഫ്രൈ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ചിക്കൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫിഷ് ആയിക്കോട്ടെ, ഫിഷൊക്കെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് നല്ലതാണ്. നമ്മുടെ ശരീരത്തിന് കുറച്ചും കൂടി ഒരു തണുപ്പ് തരുന്ന രീതിയിൽ നമുക്ക് മത്സ്യങ്ങളും തണുപ്പ് തരുന്ന രീതിയിലുള്ള ബാക്കിയുള്ള ഭക്ഷണങ്ങളൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. പക്ഷേ നിങ്ങളത് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ എല്ലാ ഗുണങ്ങളും നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, മെയിനായിട്ടും ശ്രദ്ധിക്കാം. ഇങ്ങനെയുള്ള രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ സീഡ്സുകൾ, ഇപ്പോൾ flax seeds, chia seeds, pumpkin seeds, ഇങ്ങനെയുള്ള സീഡുകളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് എപ്പോഴും ബോഡി കുറച്ചും കൂടി ഫിറ്റായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം സെർവൈക്കൽ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ലുക്കോറിയ പോലുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലൊക്കെ നമ്മുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ ഒരുപാട് ലോ ആയിട്ട് മാറും. അപ്പോൾ അതിന് മുൻപേ തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിൽ ഈ ബ്രസ്റ്റ് ക്യാൻസർ പോലുള്ള കാര്യങ്ങളൊക്കെ ലേഡീസ് പ്രത്യേകം പറയുന്നത് അതൊക്കെ അവർ തന്നെ സ്വയം ചെക്ക് ചെയ്യുക. എന്തെങ്കിലും ലംബോ കാര്യങ്ങളോ എന്തെങ്കിലും മാസം അവരുടെ ബ്രസ്റ്റിൻ്റെ ഏരിയയിലോ അല്ലെങ്കിൽ അവരുടെ ആക്സിൽ, അതായത് നമ്മുടെ കക്ഷത്തിലായിട്ടോ എന്തെങ്കിലും മാസ് പോലെയൊക്കെ ഉണ്ടോ എന്ന് നിങ്ങൾ കൈകൊണ്ട് തന്നെ എല്ലാ ദിവസവും നിങ്ങൾ കുളിക്കുന്ന സമയത്തൊക്കെ ഒന്ന് ജസ്റ്റ് ആ ഒരു ഏരിയയിലൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് നോക്കിയിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നിങ്ങളുടെ നിപ്പിൾസിന്ന് എന്തെങ്കിലും ഡിസ്ചാർജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യണം. നമുക്കൊരു പ്രായമാകുന്ന സമയത്തോ അല്ലെങ്കിൽ നമ്മുടെ ഡെലിവറി ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാലൊക്കെ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ആയുർവേദത്തിലാണെങ്കിലും ഈ ലുക്കോറി പോലുള്ള കണ്ടീഷനൊക്കെ നമുക്ക് ഒരുപാട് മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അശോകാരിഷ്ടം, ശതാവരി ഗുണം, ഇങ്ങനെയുള്ള ഒരുപാട് മെഡിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് മെഡിസിൻസ് എടുക്കുകയാണെങ്കിലും നിങ്ങളൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം മരുന്നും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വെജിറ്റബിൾസ് നമ്മൾ മാക്സിമം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതായത് വെണ്ടയ്ക്ക, വെണ്ടയ്ക്കൊക്കെ നന്നായിട്ട് കഴിക്കാൻ വേണ്ടി നോക്കുക. ഉലുവ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രൂട്ട്സുകളൊക്കെ മാക്സിമം ജ്യൂസ് ആക്കാതെ അത് കട്ട് ചെയ്തിട്ട് തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കുന്ന ആളുകളുണ്ടായേക്കാം. അതാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യുക. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് ആയി വരുന്ന മഞ്ഞൾ, ചെറുനാരങ്ങ, ഇഞ്ചി, ഇതൊക്കെ നിങ്ങളുടെ എല്ലാ ദിവസവും നിങ്ങളുടെ കറികളിലും കാര്യങ്ങളിലൊക്കെ ആഡ് ചെയ്യുക. അതുപോലെ തന്നെ ഡെയിലി നിങ്ങൾക്ക് ഇഞ്ചി ഇട്ടിട്ട് ചായയൊക്കെ കുടിക്കുന്നത് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കുന്നതിനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങളൊരു വ്യായാമം കൂടി കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലുക്കോറിയൊക്കെ വരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ ശോധനയൊക്കെ പ്രോപ്പറാക്കാൻ വേണ്ടി അങ്ങനെയുള്ള രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം. അതുപോലെ നന്നായിട്ട് വെള്ളം കുടിക്കണം. ഇപ്പം നിങ്ങൾ ഇട്ട് കുടിക്കുന്ന വെള്ളത്തിൻ്റെ അകത്ത് നമുക്ക് ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫങ്ഷനായ തുളസിയൊക്കെ നിങ്ങൾ ഇട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ, ആ ഒരു വെള്ളം കുടിക്കുന്നുണ്ടെങ്കിലൊക്കെ അത് നമ്മുടെ വയറിനൊക്കെ ആണെങ്കിലും നല്ലൊരു ശോധനയ്ക്ക് വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് തന്നെ ഇതൊരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറു മത്സ്യങ്ങൾ മാക്സിമം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. വലിയ മത്സ്യങ്ങൾ മാക്സിമം ഒഴിവാക്കുക. കഴിവതും സ്പൈസി, അതുപോലെ തന്നെ നല്ല ഉപ്പ് ഇട്ട് ഭക്ഷണം കഴിക്കുന്ന ആളുകളല്ല, നന്നായിട്ട് വിനഗിരി ഉപയോഗിച്ചിട്ട് അച്ചാറൊക്കെ എടുക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളതൊക്കെ മാക്സിമം നിങ്ങൾ ഒഴിവാക്കുക. നമ്മുടെ ഹെൽത്തിന് ആവശ്യമായിട്ടുള്ള നല്ല കൊഴുപ്പുകളൊക്കെ വരുന്ന ഒലീവ് ഓയിൽ, അവക്കാഡോ, അതുപോലെ തന്നെ മുട്ട, നിലക്കടല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കുക. അതുപോലെ തന്നെ നിങ്ങളിപ്പം നമ്മൾ കഴിക്കുന്ന പച്ചക്കറികളൊക്കെ ആണെങ്കിലും ഒരുപാട് കീടനാശിനികളൊക്കെ അടിച്ചു വരുന്നത് കൊണ്ട് തന്നെ ഇതൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഈ ക്യാൻസർ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ്. അതുപോലെ തന്നെ പുകവലി, മദ്യപാനം, സ്ത്രീകളാണെങ്കിലും ഇങ്ങനെയുള്ള ഹാബിറ്റ്സൊക്കെ കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ മാക്സിമം നിങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ നിന്നൊക്കെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇതൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു അസുഖമൊക്കെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അസിഡിറ്റീൻ്റെ പ്രശ്നങ്ങൾ വരിക, എപ്പോഴും മെലിഞ്ഞിരിക്കുന്ന ആളുകൾ, വൈറ്റ് ഡിസ്ചാർജ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല രീതിയിൽ മുടി കൊഴിച്ചിലൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇത് ലുക്കോറിയ അഥവാ നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള അസ്ഥിസ്രാവത്തിൻ്റെ ഒക്കെ ഭാഗമായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അസുഖത്തിനെ കംപ്ലീറ്റ് ആയിട്ട് നമുക്കിത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ വരുന്ന അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ടുള്ള നല്ല ട്രീറ്റ്മെൻറ്റ്സ് നമ്മുടെ ആയുർവേദത്തിൽ അവൈലബിൾ ആണ്. യാതൊരു രീതിയിലുള്ള സൈഡ് എഫക്ട്സും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി നേരത്തെ പറഞ്ഞ പോലുള്ള എന്തെങ്കിലും അബ്നോർമൽ ആയിട്ടുള്ള സിംറ്റംസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ ഒരു ഗൈനക്കോളജിസ്റ്റിനൊക്കെ മീറ്റ് ചെയ്തിട്ട് ഇതിനുള്ളൊരു പരിഹാരമൊക്കെ തേടുക. അപ്പോൾ നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.